നമസ്കാരം. ഇന്ന് ഞാൻ പോകുന്നത് സൗപർണിക നദിയിലാണ്. മൂകാംബിക ക്ഷേത്രത്തിൻ്റെ മുമ്പിലുള്ള ഒരു പ്രധാനപ്പെട്ട നദിയാണ് ഇത്. മഹാദേവിയായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രശസ്തമായ നദികളൊന്നാണ്. ഇവിടെ മുങ്ങി നിവർന്നിട്ടാണ് മൂകാംബിക ക്ഷേത്രത്തിൽ പോവുക എന്നാണ് ഐതിഹ്യം. അങ്ങനെ ഇത് ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, ഗണപതി ക്ഷേത്രമുണ്ട്. ഇവിടെ ഇതാക്കുക. ഇതാണ് സൗപർണിക നദിയിലേക്ക് പോകുന്നു. ഡേഞ്ചർ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. Do not deep water, do not swim, കടലാപായം എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഇതാണ് സൗപർണിക നദിയുടെ അവസ്ഥ. ഇപ്പോൾ വെള്ളം കുറവാണ്, അതുകൊണ്ട് അത്ര പേടിക്കാനില്ല. കാടാണുള്ളത്, കാട്.
അനുവാദവും ലഭിച്ചവർ എത്രയും വേഗം അവിടെ നിന്ന് മാറി വരുന്ന മറ്റു ഭക്തജനങ്ങൾക്ക് ദർശനത്തിനുള്ള അവസരം നൽകണം. ഏഴുമാസമോ അതിൽ അധികമോ ആയ ഗർഭിണികൾ അമ്പലത്തിനുള്ളിൽ പ്രവേശനം അനുവദിക്കുന്നതല്ല. സ്ത്രീകൾ ആർത്തവത്തിന്റെ അഞ്ച് ദിവസങ്ങൾക്ക് ശേഷം മാത്രമേ അമ്പലത്തിൽ പ്രവേശിക്കാവൂ. നിങ്ങളുടെ കുടുംബത്തിൽ ജനനമോ മരണമോ നടന്നിട്ടുണ്ടെങ്കിൽ.
ನಿಮ್ಮ ಯಾವುದೇ ಅಮೂಲ್ಯ ವಸ್ತುಗಳು ಕಳೆದು ಹೋದಲ್ಲಿ ದೇವಸ್ಥಾನದ ಆಡಳಿತ ಮಂಡಳಿ ಜವಾಬ್ದಾರವಲ್ಲ. ಭಕ್ತಾದಿಗಳು ತಮ್ಮ ಚಿಕ್ಕ ಮಕ್ಕಳ ಬಗ್ಗೆಯೂ ಸಹ ಹೆಚ್ಚಿನ ನಿಗಾ ವಹಿಸಬೇಕು. ಚಿಕ್ಕ ಮಕ್ಕಳು ಅಥವಾ ದೊಡ್ಡವರು ತಪ್ಪಿಸಿಕೊಂಡಲ್ಲಿ ಕೂಡಲೇ ದೇವಸ್ಥಾನದ ಕಚೇರಿಯನ್ನು ಸಂಪರ್ಕಿಸುವುದು. ದೇವಿ ನಿಮ್ಮ ಯಾವುದೇ ಅಮೂಲ್ಯ ವಸ್ತುಗಳು ಕಳೆದು ಹೋದಲ್ಲಿ ದೇವಸ್ಥಾನದ ತಮ್ಮ ಚಿಕ್ಕ ಮಕ್ಕಳ ಬಗ್ಗೆಯೂ ಶ್ರೀದೇವಳವನ್ನು ಪ್ರವೇಶಿಸುವಂತಿಲ್ಲ.
സൗപർണിക നദി ഞാനിപ്പോൾ കുളിച്ച് നിവർന്നു. ഇതാണ്.
ಜಾತ ಶೌಚ ಮತ್ತು ಮೃತ ಶೌಚವಿದ್ದಲ್ಲಿ ಹನ್ನೊಂದು ದಿನಗಳವರೆಗೆ ಶ್ರೀದೇವಳವನ್ನು ಪ್ರವೇಶಿಸುವಂತಿಲ್ಲ. ದೇವಸ್ಥಾನದ ಪರಿಸರದಲ್ಲಿ ಮದ್ಯಪಾನ ಮಾಡುವುದು, ಧೂಮಪಾನ ಮಾಡುವುದು ಹಾಗೂ ಉಗುಳುವುದು ಮಾಡಬಾರದು. ಮದ್ಯಪಾನ ಮಾಡಿ ದೇವಸ್ಥಾನವನ್ನು ಪ್ರವೇಶಿಸುವುದನ್ನು ಕಡ್ಡಾಯವಾಗಿ ನಿಷೇಧಿಸಲಾಗಿದೆ. ಮದ್ಯಪಾನ ಮಾಡಿ ದೇವಸ್ಥಾನವನ್ನು ಪ್ರವೇಶಿಸುವುದನ್ನು ಕಡ್ಡಾಯವಾಗಿ ನಿಷೇಧಿಸಲಾಗಿದೆ. ಈ ಬಗ್ಗೆ ಯಾವುದೇ ದಲ್ಲಾಳಿಗಳನ್ನು ದೇವಸ್ಥಾನದ ವತಿಯಿಂದ ನಿಯೋಜಿಸಿರುವುದಿಲ್ಲ. ಭಕ್ತಾದಿಗಳು ಪೂಜಿಸಿಕೊಂಡು.
Dress, coats and caps.
നിക്കണേ വേഗം പോവാൻ നോക്കുമ്പോഴ Dance കളിക്കാൻ വന്നല്ല.
Lungis and Bermudas are not allowed. Devotees are requested to wear their shirts, et cetera only after they come out of the temple.
തലയൊന്നും മുങ്ങിയിട്ടില്ല, തലയൊന്നും മുങ്ങിയിട്ടില്ല, മുങ്ങില്ല നന്നായിട്ട്. അതൊക്കെ ഉണ്ടാവും.
Deposit your luggage at the luggage counters before entering the temple premises.
കുറച്ച് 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 ഇത് പാപങ്ങളൊക്കെ പോട്ടെ. ആ
Receipts have to be Obtained for all sins.
ഇത് സൗപർണിക നദിയുടെ പല കാഴ്ചകളാണ്. വെള്ളം അത്രയില്ല, അല്ലെങ്കിൽ നല്ല ശക്തമായിട്ട് പെയ്യുന്ന, ശക്തമായിട്ട് ഒഴുകുന്ന ഇതാണ്. ആ സൗപർണിക ഘാട്ട് കണ്ട, ഞാൻ ചെറിയ ചെറിയ ഘാട്ട്സ് ഉണ്ട്. ആളുകൾ പല സ്ഥലത്തും കുളിക്കുന്നുണ്ട്. ഇപ്പോൾ പഴയ പോലെ പവിത്രത ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം പല സ്ഥലത്തും ആൾ കുളിച്ചിട്ട് ഇത് നല്ല വെള്ളമൊക്കെ ഇതിലേക്ക് പല വേസ്റ്റ് വെള്ളം ഇതിൽ ഒഴുക്കി വിടുന്നതെന്നൊക്കെ പറയുന്നത് എനിക്കറിയത്തില്ല. അതായത് നമ്മുടെ വിശ്വാസം തന്നെ. ഇത് സൗപർണിക നദീൻ്റെ ഇടയിലൊരു ഡാമാണ്. ചെറിയൊരു പവർ പ്രൊജക്റ്റൊക്കെ ആണെന്ന് തോന്നുന്നു. നോക്കാൻ പോയിട്ട് എന്താണ് വെള്ളം തടുത്ത് വെച്ചിരിക്കുന്ന അതിൽ നിന്ന് അങ്ങനെയാണ് വരുന്നത്. അപ്പം അതിൻ്റെ അപ്പുറത്ത് നല്ല കാഴ്ചയുണ്ടാവും. പലർക്കും ഈ സ്ഥലം അറിയില്ല. കാരണം സൗപർണികയിൽ കുളിച്ചതിന് ശേഷം നേരെ അമ്പലത്തിൽ പോക്കാ പതിവ്, ഇതൊന്നും കാണാൻ വരത്തില്ല. കണ്ടോ, ഇതാണ് പുഴ. ഇതാണ് യഥാർത്ഥ നല്ല ആഴമുണ്ട്. ഡാം കെട്ടി വെച്ചിരിക്കുന്നത്. കരകവിഞ്ഞ് ഒഴുകുമ്പോൾ ഇത് തുറന്നു വിടും. ഞാൻ പറഞ്ഞ നേരത്തെ കുളിക്കുകയും അലക്കലൊക്കെ ചെയ്യുന്നുണ്ട്. ഡാമിൻ്റെ ഇപ്പുറത്തെ കാഴ്ച. ഇവിടെ പിന്നെ ശുദ്ധമായ വെള്ളമായിരിക്കും. കാരണം കാട് ഇത് ഡയറക്റ്റ് കാട്ടിൽ നിന്ന് വരുന്ന ഇത് സൗപർണിക നദി എന്ന് പറയുന്നത് മൂകാംബിക വൈൽഡ് ലൈഫ് സാങ്ച്വറി അതിൻ്റെ അടുത്തുള്ളത്. അത്ര വലിയ മൃഗങ്ങളൊന്നും ഇല്ലയെന്ന് തോന്നുന്നു. എന്നാലും കുരങ്ങുകളും മറ്റ് മാനൊക്കെ ഉണ്ട്. അപ്പോൾ ആ കാട്ടിൽ നിന്ന് വരുന്ന പുഴ തന്നെയാണ് സൗപർണിക.
അപ്പോൾ അന്ന് ചളി ഇവിടെയൊക്കെ മരം ഇതൊക്കെ വീണ് പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് കണ്ട ഒന്നും പറയണ്ട. നമ്മുടെ മനുഷ്യൻ തന്നെയാണ് ഈ പവിത്രമായ നദീനൊക്കെ ഇങ്ങനെ മലിനാക്കുന്നത്. ശരി, അപ്പോൾ പിന്നെ കുറച്ച് നേരം പറഞ്ഞിങ്ങനെ എടുത്തു പോയി ഇരുന്ന് നോക്കാം കുറച്ചങ്ങോട്ട്. ഇവിടെ ഒരു ചെറിയൊരു സംഭവം കണ്ടു, ഗരുഡ ഗുഹ എന്ന് പറയുന്നത്. നിങ്ങൾ പോയി നോക്കാം. ഇത് ഗരുഡ ഗുഹ അതാ. ഫൗണ്ടർ ആചാര്യ ഭക്തി വേദാന്ത സ്വാമി പ്രഭുപദ ശ്രീ ഗരുഡ ഗുഹ ജീരോധ ആൻഡ് വിഗ്രഹ പ്രതിഷ്ഠ May nineteen ninety three nineteen ninety ത്രീയില. ഇതാണ് ഗുഹ, എന്തോ പ്രതിഷ്ഠയാണ്.